Where the flowers bloom in perfect hues. A secret world.
Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന നമ്മുടെ ഫെനലോപ്സിസ്, നമ്മുടെ മെച്ചുവർ ആയിട്ടുള്ള നല്ല ഡബിൾ സ്പൈക്കിൻ്റെയും സിംഗിൾ സ്പൈക്കിൻ്റെയും ട്രിപ്പിൾ സ്പൈക്കിൻ്റെ എല്ലാം നമ്മുടെ ഫെനലോപ്സിസ് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാട്ടോ നമ്മുടെ പ്ലാന്റുകൾ വരണത്. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് കളർ വെറൈറ്റീസ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. Double eight nine one seven eight six four six nine എന്നാണ് നമ്മുടെ നമ്പർ. നമ്മുടെ അഹവ ഗാർഡൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ് വരുന്നത്. അടൂർ വടക്കടത്തുകാവാണ് നമ്മുടെ പ്ലേസ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇത് ഡബിൾ സ്പൈക്കിൻ്റെയാണ്. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് നല്ലൊരു ഡാർക്ക് പീച്ചിൽ റെഡ് ലൈൻസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു മജന്ത കളറ് ലിപ്പാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ ഇത്. ഇതുപോലത്തെ നമ്മുടെ കുറച്ച് വന്നേക്കണ കളേഴ്സിൻ്റെ കുറച്ച് സ്റ്റോക്കുകൾ നിങ്ങളെ കാണിച്ചു തരാം. വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് നല്ല ഡാർക്ക് മെറൂൺ ആയിട്ടുള്ള ലിപ്പ് വന്നിട്ട് ലൈറ്റ് യെല്ലോയാണ് ഇന്നർ വരുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു യെല്ലോ കളറാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ഇത് ചോദിച്ചിരുന്നു. ഈ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തപ്പോഴും ചോദിച്ചു, എങ്കിലും അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. പിന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതിൻ്റെ ലീവ്സൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് യെല്ലോ കളറാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോ. ഇത് അടുത്തൊരു കളറാട്ടോ വരുന്നത്. ഡാർക്ക് യെല്ലോയിൽ നല്ല റെഡ് ലൈൻസ്, അതായത് ക്രോസ്ഡ് ലൈൻസ് ആണ് വരുന്നത്. നല്ല മജന്ത കളറ് ലിപ്പാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഫ്ലവർ ആട്ടോ. നിങ്ങളിത് കണ്ടോ, ഓരോന്നും ഓരോ വെറൈറ്റി ഫ്ലവേഴ്സ് ആട്ടോ ഇത്. ഇത് സിംഗിൾ ഷൂട്ടഡ് ആണ്, സോറി സിംഗിൾ സ്പൈക്ക് ആണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി പ്ലാന്റ്സുകളാണ് ഈ പ്രാവശ്യം നമ്മൾ സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ വേണ്ടൊരു വേഗം മെസ്സേജ് അയക്കണേ. ഇത് മറ്റൊരു കളറാട്ടോ. ഇത് ഒരു പീച്ച് ആൻഡ് യെല്ലോ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. ഇതിൻ്റെ ലിപ്പിൻ്റെ കളറിൽ നിങ്ങൾ ഡിഫറൻസ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ലിപ്പാട്ടോ ഈ വരുന്നത്. ഇത് കുറച്ചും കൂടെ ലൈറ്റ് ആയിട്ടുള്ളൊരു പീച്ചാണ് വരുന്നത്. ഉള്ളിൽ യെല്ലോ ആണ്, നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ ഇത് ഡബിൾ സ്പൈക്കിൻ്റെ പ്ലാന്റ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു നല്ല ഇതുണ്ട്. ഇത് വിരിഞ്ഞു പോലും തുടങ്ങിയിട്ടില്ല. നല്ല സൂപ്പറായിട്ടുള്ളൊരു പ്ലാന്റ് ആട്ടോ. അപ്പോൾ ഇതുപോലത്തെ റയർ കളക്ഷൻസ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഇതുപോലത്തെ പ്ലാന്റുകൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും വളരെ അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കാനായിട്ട് എപ്പോഴും ആഗ്രഹിക്കാറ്. പക്ഷെ നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് അനാവശ്യമായി ഇല്ലാത്ത കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പലതും നമ്മൾ അത് ഇഗ്നോർ ചെയ്ത് വിടാറുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസത്തെ ഒരു കമൻറ്റ് നമുക്ക് വളരെയധികം വിഷമം ഉണ്ടാക്കി. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയുടെ ഫെനലോപ്സിസിൻ്റെ ഓഫറുകൾ മേടിച്ച ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരുടെ റിവ്യൂസ് ഞങ്ങൾ പലതും ഞങ്ങൾ ഇട്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഇടും, നിങ്ങൾക്ക് കാണാനായിട്ട് ഞങ്ങൾ റിവ്യൂസ് ഇടും. നമുക്ക് ഒരുപാട് നിങ്ങളെ കാണിച്ച് ഇങ്ങനെ വെറുപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് നമ്മൾ കസ്റ്റമർ റിവ്യൂ മാക്സിമം നമ്മൾ കുറച്ചത്. പക്ഷേ നമുക്ക് ഇങ്ങനത്തെ കമൻറ്റുകളൊക്കെ കാണുമ്പം നിങ്ങളും കൂടെ കാണണം നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ആൾക്കാരുടെ അഭിപ്രായം എന്താണെന്ന്. ഇത് കണ്ടോ, ഈ പ്ലാന്റ് കണ്ടോ, നല്ല സൂപ്പർ ഒരു പ്ലാന്റ് ആട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ആദ്യം കാണിച്ച പ്ലാന്റിനേക്കാളും കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ പ്ലാന്റുകൾ, നല്ല അടിപൊളി ഗ്രീനിഷ് ആയിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ വേറൊരു പ്ലാന്റ് വരുന്നത്. ഇതും യെല്ലോയിൽ നല്ല മജന്ത കളറ് ഇങ്ക് സ്പ്രെഡ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ഡിസൈൻ നിങ്ങൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ ആട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം ഇതുപോലത്തെ കളക്ഷൻ നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മെസ്സേജ് അയച്ചാൽ സ്റ്റോക്ക് ഔട്ട് ആവണതിന് മുന്നേ, കാരണം നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് വരുമ്പോൾ ഒരുപാട് താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ടാണ് നമ്മളോട് ഈ പ്ലാന്റൊക്കെ ചോദിക്കാറ്. അപ്പം ഇതുപോലത്തെ പ്ലാന്റ് ആണ്, ഇതാണ് പ്ലാന്റ് ആണ്, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാട്ടോ. അപ്പോൾ വേണമെങ്കിൽ വേഗം മെസ്സേജ് അയച്ചോ. അപ്പം ഇതുപോലത്തെ പ്ലാന്റുകൾ ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരുന്നതാണ് ഞങ്ങളുടെ സന്തോഷം കംപ്ലീറ്റ്ലി. പക്ഷേ ഇങ്ങനൊരു നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ എന്തുവാ സെയിൽസിന് എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാം. നമ്മളതിന് കൃത്യമായ മറുപടികൾ തരും കേട്ടോ. ഇത് light yellow with light peach mix ആണ്, സ്പ്രെഡ് ചെയ്യണ പോലെ. ഇതുണ്ടോ, സ്പ്രെഡ് ചെയ്യണ പോലെയാണ് ഡിസൈൻ വരുന്നത്. കണ്ട് സ്ട്രൈപ്സ് വരുന്നുണ്ട് ഉള്ളിൽ. പിന്നെ പ്ലെയിൻ ആട്ടോ, പക്ഷെ ഇത് യെല്ലോ പ്ലെയിൻ അല്ല. ഇതിൻ്റെ അകത്ത് ഒരു മജന്ത പീച്ച് ഒരു മിക്സ് നമ്മുടെ ഈ സെൻറ്ററിൽ നിന്ന് ഒരു പിന്നെ സ്പ്രെഡിങ് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല കണ്ടോ, ഇത് തന്നെ നല്ല അടിപൊളി ഇതേ പ്ലാന്റുകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയക്കുക. അപ്പോൾ വേണമെന്നുള്ളവർ നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെയും കൂടി ഇതൊന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ വളരെ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ ഓരോ സെയിലും നമ്മൾ നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. കണ്ടോ, ഇത് നല്ല ക്രീമി വൈറ്റിൽ പിങ്ക് സ്പ്രെഡിങ് വരുന്ന ഒരു പ്ലാന്റ് ആട്ടോ. അപ്പോൾ നമുക്കിതുപോലത്തെ നമ്മുടെ നമ്മളോട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. അത് നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടോ. ഇത് കണ്ടോ, നല്ല ഡാർക്ക് യെല്ലോ ആണ്. ഞാനിത് ഇച്ചിരി വെട്ടത്തിലോട്ട് നിങ്ങളെ കാണിച്ചു തരാം. വെട്ടത്തിൽ വരുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ആദ്യം കാണിച്ച യെല്ലോ അല്ല കേട്ടോ, അതിനേക്കാളും ഒരു ഇച്ചിരി ഡിഫറൻസ് ഉള്ളൊരു യെല്ലോ ആട്ടോ ഇത്. നിങ്ങളിത് കണ്ടോ, നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതുപോലത്തെ കളക്ഷൻസ് വേണ്ടവരും നമുക്ക് മെസ്സേജ്. കാരണം ഫെനലോപ്സിസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഭയങ്കര ക്രേസ് ഉള്ളൊരു പ്ലാന്റ് ആണ്. കാരണം അത് കാണാൻ നല്ലൊരു ഭംഗിയല്ലേ. ഇത് നമ്മുടെ ഒരു മിനിയേച്ചർ ടൈപ്പ് ആട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. ഡബിൾ സ്പൈക്ക് ആണ് വരുന്നത്, മിനിയേച്ചർ ടൈപ്പാണ്. വൈറ്റിൽ യെല്ലോ ലിപ്പ് വരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലാന്റ് അല്ലേ നോക്കി. ഇതുപോലത്തെ കുറേ കളക്ഷൻസ് ആട്ടോ നമുക്ക് ഈ പ്രാവശ്യം വന്നേക്കണേ. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകൾ വേണ്ടവർ നിങ്ങൾ വേഗം തന്നെ മെസ്സേജ് അയച്ചോ. അപ്പോൾ നിങ്ങൾ ടൈം കളയണ്ട. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. കാരണം ഹൈപ്പ് ചെയ്യണ എങ്ങനെയാണെന്ന് അറിയാമോ? നിങ്ങൾ വീഡിയോ ഓൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കമൻറ്റ് എന്ന സെക്ഷൻ കാണുമല്ലോ. കമൻറ്റ് എന്ന സെക്ഷൻ നിങ്ങൾ ലെഫ്റ്റിലോട്ട് കമൻറ്റ് ഓപ്പൺ ചെയ്യേണ്ട. കമൻറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ കമൻറ്റ് ലെഫ്റ്റിലോട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ ഹൈപ്പ് കാണും. നിങ്ങൾ ജസ്റ്റ് ഹൈപ്പ് ചെയ്യുക. അങ്ങനെയാണ് നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലോട്ട് എത്തും കേട്ടോ. ഹൈപ്പ് ചെയ്യുന്ന ആൾക്കാർ അറിയാലോ, നമ്മൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ സ്നേഹസമ്മാനങ്ങൾ തരാറുണ്ട്. നിങ്ങൾക്ക് സ്നേഹസമ്മാനങ്ങൾ ലഭിക്കും കേട്ടോ. ഇത് നല്ല ഡാർക്ക് ഒരു പീച്ചായിട്ട് എന്ത് ഭംഗിയാ നോക്കി കളർ കാണാനായിട്ട്, നല്ല കിഡ് കളറല്ലേ നോക്കി. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ് വേണ്ടതുകൊണ്ട് ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റും കൂടിയാട്ടോ. പിന്നെ നമ്മുടെ നല്ല മോസസ് ഫില്ലിംഗ് ആയിട്ട്, അതായത് ഇത് പ്ലാന്റ് വെച്ചേക്കുന്ന നല്ല മോസസ് ഫില്ലിങ്ങിൽ വരുന്ന പ്ലാന്റ് ആണ്. കണ്ടോ, നല്ല ക്വാളിറ്റിയിൽ പ്രൊപ്പഗേഷൻ ചെയ്ത പ്ലാന്റുകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ് വേണ്ട ഒരു സമയം കളയണ്ട, വേഗം തന്നെ നമുക്ക് മെസ്സേജ് അയച്ചു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണവർ ആരും മറക്കല്ല കേട്ടോ. ഹൈപ്പ് ചെയ്യണാരും മറക്കരുത്, കൂട്ടുകാരിലായിട്ട് ഷെയർ ചെയ്യണാരും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ടൈം ഒട്ടും കളയണ്ട. നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ. പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ വീഡിയോ അടുത്ത ദിവസം നമ്മൾ ഇടും കേട്ടോ. അതിൻ്റെ നമ്പർ മറക്കണ്ട, double eight nine one seven eight six four six nine. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, നിങ്ങൾ ആരും കോൾ ചെയ്യില്ല കേട്ടോ. കാരണം നമ്മൾ തിരക്കാവുമ്പോൾ നമുക്ക് കോൾ എടുക്കാൻ പലപ്പോഴും സാധിക്കാറില്ല. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ മെസ്സേജിനുള്ള മറുപടികൾ ഞങ്ങൾ തരുന്നതായിരിക്കും. കാരണം നമ്മൾ നിങ്ങളോടൊപ്പം, നിങ്ങൾ ഞങ്ങളെ വളർത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്ക് വേണം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day, happy gardening.
Times untold, a sanctuary like pure spun gold. The soil speaks life through every sprout. In Ahava garden, there's no doubt. Ahava garden.